തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നു. സെപ്റ്റംബർ 9-ാം തീയതി പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കപ്പെടേണ്ടതാണ്. നമുക്കറിയാം, അതിന്റെ കൊളീജിയം എന്ന് പറയുന്നത് പാർലമെന്റിലെ അംഗങ്ങളാണ്. ലോക്സഭയിലും രാജ്യസഭയിലുമുള്ള അംഗങ്ങൾക്ക് മാത്രമാണ് വോട്ടവകാശം ഉള്ളത്. സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ അത് മരവിപ്പിക്കുമ്പോൾ, ആ രീതിയിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലവിലുള്ള അധികാരം വെട്ടിച്ചുരുക്കുമ്പോൾ, സംശയാസ്പദമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപ് നടത്തിയ തെരഞ്ഞെടുപ്പുകളുടെ നടപടിക്രമങ്ങളിൽ വീഴ്ച, അപാകത എല്ലാ തരത്തിലും ചൂണ്ടിക്കാണിക്കപ്പെടുകയും അതിൻ്റെ ഫയലുകൾ കൃത്യമായി സുപ്രീം കോടതി പരിശോധിക്കുമ്പോൾ അതിലെ വീഴ്ചകൾ ഓരോന്നായി വളരെ വ്യക്തമായി തന്നെ ചൂണ്ടിക്കാണിക്കാൻ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് കഴിയുകയും ചെയ്യുമ്പോൾ, ഇവിടെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഇലക്ഷൻ എന്നത് താൽക്കാലികമായെങ്കിലും നിർത്തിവെക്കേണ്ട സാഹചര്യം ഉരുത്തിരിഞ്ഞു വരികയാണ്. ഇതിനെക്കുറിച്ച് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞത്, ഇന്ത്യയിൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തിരുന്ന വ്യക്തിയായ ജഗദീപ് ധൻഖർ ഏറ്റവും കൂടുതൽ പക്ഷപാതപരമായി രാഷ്ട്രീയം കളിക്കാൻ പാർലമെന്റിനെ ദുരുപയോഗിച്ച വ്യക്തിയാണ്. അദ്ദേഹം കോടതിയെ വരെ വിമർശിക്കുന്ന രീതിയിൽ, കോടതിയെ മോശമായ രീതിയിൽ ചിത്രീകരിക്കാൻ വേണ്ടി പാർലമെന്റിന്റെ അധികാരം ഉപയോഗിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന് തന്നെ ബിജെപിയുമായി പൊരുത്തപ്പെടാൻ കഴിയാതെ പാർട്ടി വിട്ട് ഉപരാഷ്ട്രപതി സ്ഥാനം ഉൾപ്പെടെ രാജിവെച്ച് ഇറങ്ങിപ്പോയ ആളാണ്. അതിനെന്താണ് കാരണം? വളരെ വ്യക്തമാണ്. ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായി കേന്ദ്ര സർക്കാരിനെതിരെ പരസ്യമായ ഒരു പോർമുഖം തുറന്നിടുകയാണ് ചെയ്തത്. യശ്വന്ത് വർമ്മയെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ നടത്തുന്ന ഊടുവഴികളിലൂടെയുള്ള നീക്കങ്ങൾ ഓരോന്നായി ഉപരാഷ്ട്രപതി സസൂക്ഷ്മം വീക്ഷിക്കുകയായിരുന്നു. എന്ത് വില കൊടുത്ത് യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റ് ഉൾപ്പെടെ തടയാൻ കേന്ദ്ര സർക്കാർ എടുത്ത തീരുമാനമാണ് ഏറ്റവും കൂടുതൽ ജഗദീപ് ധൻഖറെ പ്രകോപിപ്പിച്ചത്. ഇപ്പോഴത്തെ വിഷയത്തിൽ ജഗദീപ് ധൻഖർ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, കേന്ദ്ര സർക്കാരിന്റെ കാലാവധി അത് നിർദ്ദിഷ്ട സമയത്തിന് മുമ്പ് തന്നെ അത് അടിച്ചു പിരിഞ്ഞേക്കാം. കാരണം ഇപ്പോൾ കേവല ഭൂരിപക്ഷം ബിജെപിക്കില്ല. രണ്ടാമത് പറയുന്നത് എന്ന് പറയുന്നത്, സഖ്യകക്ഷികൾക്ക് പോലും വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. പ്രതിപക്ഷം അവരുടെ ധർമ്മമാണ് കാണിക്കുന്നത്. താൻ രാജ്യസഭാ ചെയർപേഴ്സൺ ആയിരുന്നപ്പോൾ തന്റെ ജോലിയുടെ ഭാഗമായി സഭാ നടത്തിപ്പ് സുഗമമായി നടത്താൻ വേണ്ടി മാത്രമാണ് പ്രതിപക്ഷത്ത് വലിയ തോതിലുള്ള ബഹളമുണ്ടാകുമ്പോൾ അവരെ നിശബ്ദരാക്കാൻ ആവുന്നത്ര ശ്രമിക്കുന്ന, അതല്ലാതെ പ്രതിപക്ഷ ബഹുമാനം ഇല്ലാത്തത് കൊണ്ടല്ല എന്നൊക്കെ പറഞ്ഞ് ആണയിടാൻ ശ്രമിക്കുകയാണ്. അതായത് ജഗദീപ് ധൻഖർ പെട്ടെന്ന് നല്ല ഉള്ള ചമയാൻ ശ്രമിക്കുകയാണ്. ജഗദീപ് ധൻഖർ രാജിവെച്ചത് അദ്ദേഹത്തിന് മേലുള്ള സമ്മർദ്ദം കൊണ്ടാണ്. അതിന്റെ പേരിൽ കോൺഗ്രസ് അദ്ദേഹത്തിനെ സഹായിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നടപടികൾ മുൻകാലത്ത് ചെയ്തതൊക്കെ ശരിയായിരുന്നു എന്ന് പറഞ്ഞ് മലക്കം മറിയുകയോ ചെയ്യേണ്ട ആവശ്യമില്ല.